ഹായ്. അങ്ങനെ ഞങ്ങള് നാടാട്ട് ഷൂട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഷൂട്ട് കഴിഞ്ഞിട്ട് വരാണ്. അപ്പൊ നമ്മുടെ പേജില് 1 ലക്ഷം ഫോളോവേഴ്സ് ആയി. അപ്പൊ അതിന്റെ ചെലവുമാര് ചോദിച്ചിട്ട് തൊഴിലില്ല. അങ്ങനെ ഞങ്ങളിത് നമ്മുടെ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. വാ, അവന്മാരെ കാണിച്ചുതരാം. അവന്മാരുടെ അവിടുത്തെ അക്രമങ്ങളൊക്കെ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചുതരാട്ടാ. ഏയ്, ഇവന്മാര് ഇരുന്നിട്ട് ഇവിടെ വെട്ടി വിഴുങ്ങുന്നുണ്ട് കേട്ടോ. അതേ, എല്ലാരും ഉണ്ട്. അനിച്ചേട്ടനുണ്ട്, കാരുണ്ട്, ദേ ബബിലുണ്ട്. അല്ലടാ, അതൊക്കെ കഴിഞ്ഞ? ഞാൻ കഴിച്ചിട്ടില്ലേട്ടാ.
നിങ്ങൾ വന്നിരിക്കുന്നു, വീടെടുക്കാൻ പോയല്ലേ? ഞങ്ങൾക്ക് ഭക്ഷണം തന്നിട്ട്.
അവന്മാർക്ക് ചെലവ് എന്ന് പറഞ്ഞപ്പോ അവന്മാര് ശരിക്കും മുതലാക്കി. എന്നാ എന്തൊക്കെ മേടിച്ചെന്നറിയോ? നോക്കട്ടാ. ദേ മന്തി മേടിച്ചിട്ടുണ്ട്.
Fried rice.
Fried rice മേടിച്ചു.
നൂഡിൽസ്.
ആ.
റൊമാ എന്റെ ഏറ്റവും ഫേവറേറ്റ്.
ഏതാ?
ഇതാണ് എന്റെ ഏറ്റവും വലിയ ഫേവറേറ്റ്, റൊമാൽ ഷവർമ, അതായത് ഹണി ചീസ് ഷവർമ കേട്ടോ. നോക്കിടാ.
ഇത് ഇവനോട് വന്ന സ്ഥിരം കഴിക്കണ സാധനട്ടാ.
സ്ഥിരാണ്.
കാര്യം കഴിക്കണേ?
നമ്മുടെ മന്തി.
ഏ?
മന്തി, മന്തി.
മന്തി. അഞ്ചെണ്ണ കഴിഞ്ഞട്ടാ. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടാ. ആളപ്പളേക്ക് ഫുള്ള് കാലിയൊക്കെയാണ്. അപ്പൊ നമ്മള് സ്ഥിരം കഴിക്കണ കടയാട്ടാ. അപ്പൊ ദേ നമ്മള് കുടിച്ചോണ്ടിരിക്കണ സാധനം മുജിറ്റോ എന്ന് പറയൂട്ടാ. അപ്പൊ ഇത് ഇപ്പൊ നമ്മള് നാല് ഫ്ലേവറാണ് മേടിച്ചുള്ളത്. ഈ പിന്നെ കുറെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു 10-12 ഫ്ലേവർ വേറെ ഉണ്ട് കേട്ടാ. പിന്നെ എന്നിട്ട് പറയാൻ വന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങള് മിക്ക ദിവസം ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോ ഇവിടെ നിന്നാ ഫുഡ് കഴിക്കാറ്. അപ്പൊ ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് ഒരു കാര്യമുണ്ട്. എന്താന്നല്ലേ, നമ്മുടെ ബബില് പറയട്ടെ, ഞാൻ ഫുഡ് കഴിക്കട്ടെ, അല്ലെങ്കിൽ ഇവന്മാര് ഇത് മുഴുവൻ കാലിയാക്കും, ഞാൻ പട്ടിണിയാവും. നമ്മളിന്ന് വീഡിയോ ചെയ്യാനുള്ള കാര്യം പറഞ്ഞേ.
സമ്മ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോ ഫുഡ് വേണം. ഞങ്ങൾ കുറെ ദിവസമായി ചേട്ടൻ അടുത്ത് നിർബന്ധിക്കുന്നത്. മൂപ്പര് ഇവിടെ തന്നെ സ്ഥിരമായിട്ട് ഞങ്ങൾ കഴിക്കാറ്. അപ്പൊ ഇവിടെ തന്നെ കയറി പിടിച്ച് കയറ്റി. പണ്ട് കാര്യങ്ങളൊന്നും കയ്യിലില്ല. ജോസയുടെ സ്ഥിരം പണി ഉപയോഗിച്ചു, ഒന്നുമില്ല. മുതലാളിനെ പോയി കണ്ടേ, ഞങ്ങളറിയാണ്ട് പോയി പറഞ്ഞേ ഒരു വീഡിയോ ചെയ്യാം, ഫുഡ് ഫ്രീ ആയി തരുമോ ചോദിച്ചു. ആ വീഡിയോ എന്നിട്ടിപ്പോ ചെയ്യുന്നത് സംഭവം ഗംഭീര ഫുഡാ, ഞാൻ ടേസ്റ്റാ. കണ്ടില്ലേ, എന്റെ ഫേവറേറ്റ് ആണ് ഞാൻ കുടിച്ചോണ്ടിരിക്കുന്നത് മൊജിറ്റോന്റെ ബ്ലൂ ഇട്ടാ.
അപ്പൊ കേട്ടില്ലേ? അപ്പൊ ഇന്ന് നമ്മളിവിടെ ഫുഡ് കഴിക്കണ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി എന്ത് വേണേലും കഴിച്ചോളാം പറഞ്ഞു. ഫുള്ള് ഫ്രീ ആണ്, എന്ത് വേണേലും കഴിക്കാം നമുക്ക്. അപ്പൊ അങ്ങനെ ഒരു ഓഫർ തന്ന കാരണമാണ് നമ്മൾ ഇത്രയും ഐറ്റം ഓർഡർ ചെയ്തത്. അപ്പൊ എനിക്ക് തോന്നുന്നില്ല ചേട്ടാ ഇവരിപ്പോ എനിക്കിന്ന് അഞ്ചേട്ടാ ഇപ്പൊ എനിക്കാനുള്ള ഉദ്ദേശം ഉണ്ടാ? ഇല്ല. അടുത്ത ഓർഡർ ചെയ്യണ്ട. ആ, അപ്പൊ മുതലാളി പെട്ടു. മുതലാളിനെ പരിചയപ്പെടാം. മുതലാളി, ഇന്നത്തെ ഫുഡ് ഫ്രീ അല്ലേ? അപ്പൊ ഇവരോട് പറയും, അല്ലെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കില്ല. Food free. ആ, അപ്പൊ ഞങ്ങളിതേ ഒരു വീഡിയോ അങ്ങനെ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഫുഡ് ഫ്രീ. ആ, അപ്പൊ ദേ ബാക്കിയുള്ള ഐറ്റംസ് കാണിച്ചു തരാം. ഇത് എന്തായി, ആരെങ്കിലും ഒന്ന് വീഡിയോ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഫുഡ് കഴിക്കായിരുന്നു.
എല്ലാം തീർന്നു.
എനിക്കില്ലേ? ഞാൻ വേറെ ഓർഡർ ചെയ്തോണ്ട്. നീ പിടിച്ചേ, വിശക്കണു.
വിശക്കണു.
വിശക്കണുണ്ട് വീടോടെ.
എന്തായാലും ഇത് ജയേഷേട്ടന്റെ ഏകദേശം തീരുമാനമായിട്ടാ. നമ്മളൊക്കെ തീരുമാനം. കൈ കഴുകോട്ടാ.
ഈശോ.
എല്ലാം അടിപൊളിയാണ്, ഗംഭീര ഫുഡാണ്, ഒരു രക്ഷയില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. ഞങ്ങളുടെ ഫേവറേറ്റ് പ്ലേസ് തന്നെ കേട്ടാ.
ഇതെന്നിട്ടാണ് ഇതാണ് എനിക്ക് ഇഷ്ടം. ഞാൻ ആകെ ഇതാ കഴിക്കുള്ളൂ, എനിക്കിതാണ് ഇഷ്ടം. ഇതെന്നിട്ടാ ഹണിയൊക്കെ ഇട്ടുള്ള സംഭവം അല്ലേ? അല്ലേ?
ഹണി ഷവർമ, റൊമാൽ ഷവർമ.
റൊമാൽ ഷവർമ ട്ടാ, ഹണിയൊക്കെ ആയിട്ട്. ഞാൻ ഇത് മാത്രമേ കഴിക്കുള്ളൂ. എനിക്ക് ഇങ്ങനെ മറ്റുള്ള ഐറ്റംസ് ഒക്കെ ഇത്തിരി ബാക്കിലാണ്.
ഇവിടെ ഇത് ഇങ്ങനത്തെ 10-12 ഐറ്റംസ് ഉണ്ട്. ഇതിന്റെ തന്നെ പല
12 അല്ല, ഞാൻ ഇത് മാത്രമേ കഴിക്കുള്ളൂ. പറയാൻ കേട്ടണ്ട, പേര് പറഞ്ഞല്ലേ തരണല്ലോ. അപ്പൊ ആകെ അറിയണ പേര് ഇതാ, അപ്പൊ ഇത് മാത്രമേ ഞാൻ പറയാറുള്ളൂ.
അതവരോട് ചോദിച്ചാൽ അവര് പറയില്ലേ?
അതിന് ഹണിയുള്ള കാരണം
ആ ഞാൻ പറയും ഹണിയുള്ള മറ്റേ സാധനം എടുക്കാൻ പറയും, അപ്പൊ ഇത് വരും, അപ്പൊ കഴിക്കാൻ പോവാ. പേര് കിട്ടണ്ടേ, കൊറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ.
അഞ്ചേട്ടൻ നിന്നിട്ട് വേണ്ട.
എനിക്കിതേ മന്തി
ആ ചേട്ടൻ മന്തിരിക്ക് നോട്ടം വിളിച്ചിരിക്കുന്നത് പിടിച്ചേ.
അതെ, ഞങ്ങള് കൊറേ നാളായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ ഫുഡ് കഴിക്കണത്. അപ്പൊ നമ്മൾ ഇത്തിരി ഫേമസ് ഒക്കെ ആയപ്പോ ഇന്നാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടണത്. അല്ലെങ്കിൽ അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ കാശില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചോളാൻ പറയും. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇവന്മാർക്ക് ചെലവ് ചെയ്യാൻ വന്നപ്പോ അവര് ഞങ്ങൾക്ക് ഫുഡ് തന്നു. ഫുഡ് തരാന്ന് പറഞ്ഞ ചെറിയ കാര്യമൊന്നുമല്ല. എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടാ. അപ്പൊ നിങ്ങള് നമ്മുടെ കാഞ്ഞാണി സെന്റർ എത്തുന്നാട്ട് മുമ്പ് കേട്ടോ, തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ പെട്രോൾ പമ്പിന്റെ ലെഫ്റ്റ് സൈഡുള്ള കടയാണ്. അപ്പൊ എന്തായാലും ഒന്ന് ഇവിടെ കയറിയിട്ട് ഫുഡ് ഒന്ന് ടേസ്റ്റ് ചെയ്യണേ.
ട്രൈ ചെയ്യാം.
ടേസ്റ്റ് ചെയ്തിട്ട് നമ്മളെ അറിയിക്കണേ അതിനുണ്ട് കട എന്നൊക്കെ.
ചേട്ടാ, ഇത് നമ്മളിപ്പോ ഈ പറഞ്ഞ ഷവർമയില്ലേ, ഇത് ഇവിടെ മാത്രം കിട്ടുള്ളൂ. പ്രദേശത്ത് ഇവിടെ മാത്രം കിട്ടുള്ളൂ.
ആണോ? അതായത് ഈ ഏരിയയില് ഇതേപോലത്തെ ഷവർമ്മ, ഹണി ഷവർമ്മ, അത് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഹണി ഹണി
കാരണം അത് ഇവിടെ മാത്രമേ ഉള്ളൂ.
സത്യം. അതെ, അത് ഇവിടെ മാത്രമുള്ളൂ. ആ എനിക്ക് മാത്രമല്ലേ ഉള്ളൂ. കിച്ചൺ കാണിച്ചു കൊടുക്കട്ടെ നമുക്ക്.
കിച്ചൺ കാണിച്ചു കൊടുക്കാം.
കിച്ചൺ കണ്ടാലേ, ഇത് നമ്മുടെ കിച്ചൺ. നമ്മുടെ ഷവർമ ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നീറ്റാണ്. അടുത്ത സെറ്റൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
ലൈവ് പരിപാടിയാണ്.
അപ്പൊ നല്ല അടിപൊളി ഭായിമാരോട് അടിക്കുന്നുണ്ട് നമ്മുടെ ഫാൻസ്. എന്തായാലും അങ്ങനെ കാര്യം.
അതെ, ഒന്നും പറയാനായിട്ട് സമയമില്ല. ഞാൻ ഒരു പണിയില്ല. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എന്താ പറയുക, കണ്ടില്ലേ?
അഞ്ചേട്ടാ എന്തേലും ഉണ്ട് അഞ്ചേട്ടാ.
ഞാൻ അത് ഇത് കുടിക്കില്ലേ, ഇതാരെങ്കിലും കുടിച്ചോ?
ശരിക്കും മത്സരം ഞാൻ അഞ്ചേട്ടനും തമ്മിലാ തോന്നുന്നു.
അപ്പൊ ഓക്കെ.
അപ്പൊ വേണമെങ്കിൽ ആൾക്കാർ വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറയണേ പറഞ്ഞോ. എവിടെയാണ് നമ്മുടെ കട, എന്തൊക്കെ ഐറ്റം കൂടി ഉള്ളതെന്ന് ചെന്ന് പറഞ്ഞോ.
നമ്മുടെ കട വരുന്നത് തൃശ്ശൂർ കാഞ്ഞാണി റൂട്ടില് കാഞ്ഞാണി പെട്രോൾ പമ്പിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ക്ലബ് ഷവർമ കോർണറാണ്.
ആ ആ
നമ്മളില് ഒരു 10, 40, 50 ഐറ്റംസ് വെറൈറ്റി ഫുഡുകളായിട്ട് ഒരു 5-6 വർഷമായിട്ട് കാഞ്ഞാണിയുള്ള കടയാണ്.
അതെ,
മെയിനായിട്ട് മന്തിയിലുണ്ട്. മന്തിയിലെല്ലാ ടൈപ്പ് അൽഫാമിലും ഷവായിലും അതേപോലെ തന്നെ ബിരിയാണിയിലെ എല്ലാ വറുത്തിട്ടുള്ള ബിരിയാണി, അതേപോലെ തന്നെ ഷവർമയിൽ എല്ലാ ടൈപ്പ്, റൊമാനിൽ full meat, cheesy Mexican peri peri, double peri peri, lemon and honey, king chicken, ഒരു വെറൈറ്റി 10-12 ഷവർമകളുടെ, അതും ടോസ്റ്റ് ടൈപ്പും പ്ലസ് ചീസി ടൈപ്പ് ആയിട്ടുള്ള ഷവർമകൾ എല്ലാം ഓൾ ഫുൾ മീറ്റ് ആണ്. വെജിറ്റബിളിന്റെ യാതൊരുവിധ പരിപാടികളും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഇവിടെ ഇല്ല.
Full meat. അതേപോലെ തന്നെ ഷവായിലായാലും ഒരു 7-8 ടൈപ്പ് ഷവായി, മസാല ഷവായി മുതൽ ഹണി ചീസ് ഷവായി വരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും. അതേപോലെ തന്നെ ബിരിയാണിയിൽ പൊരിച്ചിട്ടുള്ള ബിരിയാണി ഐറ്റംസ്, അതുപോലെ ചൈനീസിന്റെ എല്ലാ ഐറ്റംസ്, ലൈവ് പൊറോട്ട, ഓൾമോസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റംസിലും live food, live kitchen കാര്യങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന
okay okay എല്ലാം ഉണ്ട്. ഇത് പഠിക്കണ സമയത്ത് മറ്റേ എസ്സേ പറയണ പോലെ ആയില്ലടോ.
എന്താ ചെയ്യാ?
ദേ അങ്ങനെ ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങിട്ടാ. അപ്പൊ ഇവിടുത്തെ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില 12 PM തൊട്ട് 12 AM വരെയാണ് കേട്ടാ.
ഏത് പാതിരാത്രിക്ക് വന്നാലും ഫുഡ് റെഡി.
ഉറപ്പാ.
അതെ അതെ അതെ. അപ്പൊ നോക്കിയേ, നിങ്ങൾ ഈ വഴി പാസ് ചെയ്യണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ കേറുക, ഫുഡ് കഴിക്കുക, അഭിപ്രായം പറയാ. അപ്പൊ പോട്ടെ ഞങ്ങളെ, ബൈ.
ബൈ.